അത് താങ്കളുടെ അവസാനത്തെ റെഡ് ബോൾ ഗെയിം ആയിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ ടെസ്റ്റിൽ നിന്നുള്ള വിരമിക്കൽ പ്രഖ്യാപനത്തിന് ശേഷം ഡൽഹി രഞ്ജി ടീം നായകൻ ആയുഷ് ബദോനി സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാചകമായിരുന്നു ഇത്. ജനുവരിയിൽ റെയിൽവേസിനെതിരെ നടന്ന രഞ്ജി ട്രോഫി മത്സരത്തിൽ വിരാട് കോഹ്ലി പതിമൂന്ന് വർഷത്തിനു ശേഷം ഡൽഹിക്ക് വേണ്ടി കളിക്കാൻ കളത്തിലിറങ്ങിയപ്പോൾ ടീമിന്റെ നായകൻ ഇരുപത്തഞ്ചുകാരനായ ആയുഷ് ബദോനിയായിരുന്നു. ക്രിക്കറ്റ് ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു വിരാട് കോഹ്ലിയുടെ ടെസ്റ്റ് റിട്ടയർമെന്റ് വാർത്ത സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ കഴിഞ്ഞ ദിവസം പടർന്നു പിടിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി റൂമേഴ്സ് ഉണ്ടായിരുന്നെങ്കിലും ആരും തന്നെ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. കാരണം മുപ്പത്താറുകാരനായ കോഹ്ലിക്ക് ഇനിയും കളിക്കാനുള്ള പ്രായവും ഫിറ്റ്നസും ഉണ്ടായിരുന്നിരിക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഈ തീരുമാനം പലരെയും അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തി. പലർക്കും കോഹ്ലിയുടെ ഡിസിഷൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. But fact is fact, Virat Kohli എന്ന ഇതിഹാസത്തെ ഇനി ഇന്ത്യക്കായി വെള്ള ജേഴ്സിയിൽ കാണാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യം മാത്രം. ടി ട്വന്റി യുഗത്തിൽ ക്രിക്കറ്റിന്റെ പ്യൂറസ്റ്റ് ഫോമായ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പ്രാധാന്യം ലോകത്തിന് കാട്ടിക്കൊടുത്ത താരം, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രം കണ്ട ഏറ്റവും മികച്ച നായകൻ. അങ്ങനെ വിരാട് കോഹ്ലിയുടെ വിശേഷണങ്ങൾ നീണ്ടുപോകും. കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ടെസ്റ്റ് ടീം നായകനായ കോഹ്ലി ഇന്ത്യക്ക് വേണ്ടി തൂവെള്ള ജേഴ്സിയിൽ വെട്ടിപ്പിടിച്ച നേട്ടങ്ങൾ മുന്നേ നടന്നുപോയ മറ്റൊരു നായകനും നേടാൻ കഴിയാത്തതായിരുന്നു. രവിചന്ദ്രൻ അശ്വിനും രോഹിത് ശർമ്മയ്ക്കും പിന്നാലെ കോഹ്ലിയും പടിയിറങ്ങിയതോടെ ഒരു യുഗത്തിനായിരുന്നു തിരശീല വീണത്. മറ്റേത് ഫോർമാറ്റിൽ വിരാട് കോഹ്ലി എന്ന താരത്തിന്റെയും ക്യാപ്റ്റന്റെയും സംഭാവനകളെപ്പറ്റി മറന്നാലും ടെസ്റ്റിൽ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളെപ്പറ്റി ഒരിക്കലും ആരും തന്നെ മറക്കില്ല. രണ്ടായിരത്തി പതിനാലിലെ ഓസ്ട്രേലിയൻ പരമ്പരയുടെ പകുതിയിൽ വെച്ച് എം എസ് ധോണി ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായി കോഹ്ലി ചുമതലയേറ്റത്. അന്നു മുതൽ ടെസ്റ്റ് ടീമിന്റെ മുഖം മാറ്റുകയായിരുന്നു വിരാട് കോഹ്ലി. നേരെ വാ നേരെ പോ എന്ന രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ ടീമിൽ പണ്ട് അഗ്രഷന്റെ വിത്ത് പാകിയത് സൗരവ് ഗാംഗുലി എന്ന നായകനായിരുന്നു. എന്നാൽ അതെല്ലാം കൊണ്ടും പൂർണ്ണതയിലെത്തിയത് കോഹ്ലി ക്യാപ്റ്റനായപ്പോഴായിരുന്നു. സായിപ്പിന്റെ കുത്തകയായിരുന്ന സ്ലെഡ്ജിങ്ങും അഗ്രഷനുമെല്ലാം അവർക്കെതിരെ തന്നെ കോഹ്ലി പ്രയോഗിച്ചു. സ്ലെഡ്ജിങ്ങുകളുടെ തമ്പുരാക്കന്മാരായ ഓസ്ട്രേലിയയെ പോലും കോഹ്ലിയും ടീമും യാതൊരു പരിഗണനയും നൽകിയില്ല. കളിക്കാരുടെ കായികക്ഷമത വർദ്ധിപ്പിച്ചതായിരുന്നു കോഹ്ലി ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ കൊണ്ടുവന്ന മറ്റൊരു സുപ്രധാന മാറ്റം. ക്രിക്കറ്റിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ കളിക്കാൻ പാകത്തിന് ഫിറ്റ്നസ് ഉള്ള താരങ്ങളാണ് തന്റെ ടീമിലുള്ളത് എന്ന് കോഹ്ലി എക്കാലത്തും ഉറപ്പുവരുത്തിയിരുന്നു. അതിനുശേഷം ഇന്ത്യൻ ഫാസ്റ്റ് ബൗളിംഗ് മൊത്തത്തിൽ പൊളിച്ചെഴുതുകയായിരുന്നു കിങ് കോഹ്ലി. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രം കണ്ട ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളിംഗ് നിരയെ തന്നെ കോഹ്ലി വാർത്തെടുത്തു. വിദേശ രാജ്യങ്ങളിൽ വിജയം നേടുക എന്നതായിരുന്നു ടീമിന്റെ മുഖ്യ ശ്രദ്ധ. ഈ ചിട്ടകളുടെയും ലക്ഷ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ നീങ്ങിയ കോഹ്ലിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം വിജയങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ചു. അഞ്ച് വർഷം തുടർച്ചയായി ലോക ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമത് നിലയുറപ്പിക്കാൻ ഇന്ത്യക്ക് കോഹ്ലിയുടെ കാലയളവിൽ സാധിച്ചു. ഇശാന്ത് ശർമ്മ, ജസ്പ്രീത് ബുംറ, ഭുവനേശ്വർ കുമാർ, മുഹമ്മദ് ഷമി എന്നിവർ കോഹ്ലിയുടെ കീഴിൽ പന്തെടുത്തപ്പോൾ വേഗതയിലും മനോഭാവത്തിലും അവർ അറ്റാക്കിംഗ് ബൗളേഴ്സായി മാറി. കൊണ്ടും കൊടുത്തും കളിച്ച വിരാട് കോഹ്ലിയുടെ ടീമാണ് ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യക്ക് ആദ്യമായി ഒരു ടെസ്റ്റ് പരമ്പര നേടിക്കൊടുക്കുന്നത്. കോഹ്ലിയുടെ കീഴിൽ സ്വന്തം മണ്ണിൽ ഇന്ത്യ ഒരു ടെസ്റ്റ് പരമ്പര പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. തുടർച്ചയായി പന്ത്രണ്ട് പരമ്പര വിജയങ്ങൾ ഇന്ത്യൻ മണ്ണിൽ നായകനായി താരം സ്വന്തമാക്കി. അറുപത്തെട്ട് മത്സരങ്ങളിൽ വിരാട് ഇന്ത്യയെ നയിച്ചപ്പോൾ നാൽപ്പത് മത്സരങ്ങളിലും വിജയം കൈവരിച്ചു. അമ്പത്തൊമ്പത് ശതമാനത്തിനടുത്താണ് ടീമിന്റെ വിജയ ശതമാനം.
ഇന്നേവരെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റനും ഈ റെക്കോർഡിനൊപ്പം എത്താൻ സാധിച്ചിട്ടില്ല. രാജ്യാന്തര ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിജയങ്ങളുള്ള നായകന്മാരിൽ നാലാമനാണ് Virat Kohli. Graeme Smith, Ricky Ponting, Steve Waugh എന്നിവർ മാത്രമാണ് കോഹ്ലിക്ക് മുൻപിലുള്ളത്. ക്യാപ്റ്റനായി മാത്രമല്ല ബാറ്റർ എന്ന നിലയിലും കോഹ്ലി ടെസ്റ്റിൽ ഏവർക്കും ഒരു റോൾ മോഡൽ തന്നെയായിരുന്നു. ക്യാപ്റ്റനായി അറുപത്തെട്ട് മത്സരങ്ങൾ കളിച്ച കോഹ്ലി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് റൺസാണ് ആകെ നേടിയത്. അമ്പത്തിനാല് പോയിന്റ് എട്ട് ശരാശരിയിൽ ബാറ്റ് വീശിയ താരം ഇരുപത് സെഞ്ചുറികളും ഏഴ് ഇരട്ട സെഞ്ചുറികളും സ്വന്തമാക്കിയിട്ടുണ്ട്. ടെസ്റ്റിലെ തന്റെ ഏറ്റവും ഉയർന്ന സ്കോർ വിരാട് കോഹ്ലി കണ്ടെത്തുന്നത് ക്യാപ്റ്റനായിരിക്കെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ പുറത്താകാതെ നേടിയ ഇരുന്നൂറ്റി അമ്പത്തിനാല് റൺസാണ് കോഹ്ലിയുടെ കരിയർ ബെസ്റ്റ് സ്കോർ. ടീം എങ്ങനെ അഗ്രസീവായി പെരുമാറണം എന്നതിനുള്ള മാതൃക കോഹ്ലി അയാളുടെ ബാറ്റിംഗ് ശൈലിയിലൂടെ സഹകളിക്കാർക്ക് വ്യക്തമാക്കി നൽകി. വിദേശ പിച്ചുകളിൽ മൂളിപ്പറന്നു വരുന്ന പന്തിനെ കൂസലില്ലാതെ നേരിട്ട് ടീമിന്റെ നട്ടെല്ലായി ക്യാപ്റ്റൻ കോഹ്ലി എന്നും നിലനിന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് കോഹ്ലി ടെസ്റ്റിൽ അരങ്ങേറിയത്. നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച കോഹ്ലി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് തന്റെ കരിയറിൽ നേടിയിട്ടുള്ളത്. നാൽപ്പത്താറ് പോയിന്റ് എട്ട് അഞ്ച് ശരാശരിയിൽ മുപ്പത് സെഞ്ചുറികളും അദ്ദേഹം നേടി. രണ്ടായിരത്തി പത്ത് പത്തൊമ്പത് കാലയളവിൽ ഇന്ത്യയുടെ ഏറ്റവും വിജയകരമായ ബാറ്ററായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഈ സമയത്ത് കൂടുതൽ റൺസ് നേടിയവരിൽ മൂന്നാമതാണ് കോഹ്ലി. കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പ് നേടിയതിന് പിന്നാലെ രോഹിത്തും കോഹ്ലിയും ഒന്നിച്ച് രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം ബംഗ്ലാദേശ്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരകളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനാവാതെ പോയതാണ് കോഹ്ലിയെ വിരമിക്കൽ ചിന്തയിലേക്ക് നയിച്ചത്. ഈ പരമ്പരകളിലെ പത്ത് ടെസ്റ്റുകളിൽ നിന്നായി മുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് മാത്രമാണ് കോഹ്ലിക്ക് നേടാനായത്. ശരാശരിയാകട്ടെ ഇരുപത്തിരണ്ട് മാത്രവും. കരിയർ ബാറ്റിംഗ് ശരാശരിയേക്കാൾ ഏറെ കുറവ്. പെർത്തിൽ ഓസ്ട്രേലിയക്കെതിരെ നേടിയത് മാത്രമായിരുന്നു അതിലെ ഏക സെഞ്ചുറി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ നീലത്തൊപ്പി അണിഞ്ഞിട്ട് പതിനാല് വർഷമായി. ഈ ഫോർമാറ്റ് എന്നെ പരീക്ഷിച്ചു, എന്നെ ഞാനാക്കി, ഒരുപാട് പാഠങ്ങൾ നൽകി. ഈ ഫോർമാറ്റിൽ നിന്നും തിരിച്ചു നടക്കുന്നത് ഒരിക്കലും എളുപ്പമല്ല. പക്ഷേ ഇത് ശരിയാണെന്ന് കരുതുന്നു. ഞാൻ എന്നെക്കൊണ്ടാവുന്നതെല്ലാം ഇതിനായി നൽകി. തികഞ്ഞ നന്ദിയോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്. ഈ കളിയോടും ജനങ്ങളോടും ഒപ്പം കളിച്ചവരോടും എൻ്റെ വഴിയിൽ വന്ന ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുന്നു. വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് കോഹ്ലി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു യുഗം അവസാനിച്ചിരിക്കുന്നു. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ വിരാട് കോഹ്ലി സ്വന്തമാക്കിയ റെക്കോർഡുകളും റൺസും സെഞ്ചുറിയുമെല്ലാം അവിടെ നിൽക്കട്ടെ. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളും സ്വന്തമാക്കിയ നേട്ടങ്ങളും എക്കാലവും ടോപ്പിൽ തന്നെയായിരിക്കും. കോഹ്ലിയുടെ പീക്ക് ടൈം കണ്ടവരാരും തന്നെ അതൊന്നും ഒരിക്കലും മറക്കില്ല. തൻ്റെ ടീമിലെ താരങ്ങളെ ചൊറിയാൻ വരുന്നവൻ്റെ മുഖത്ത് നോക്കി അതേ രീതിയിൽ മറുപടി നൽകുന്ന ലീഡർ. വിവാദങ്ങളുടെ പേരിൽ എതിർ ടീം താരങ്ങളെ കാണികൾ അധിക്ഷേപിച്ചപ്പോൾ അത് തടുത്തുകൊണ്ട് മുന്നിൽ നിന്ന് നേർവഴി കാട്ടിയ sportsman. Yes, there was no one like Virat Kohli. അയാൾ ക്രിക്കറ്റിൻ്റെ രാജാവായി തന്നെ തുടരും.